അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ സമാഗതമായിരിക്കുകയാണ്. എൻ്റെ ഹൃദയംഗമമായിട്ടുള്ള ആശംസകൾ ആദ്യമായി നേരുന്നു. ത്യാഗത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പുണ്യദിനമാണല്ലോ പെരുന്നാൾ ദിനം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആഘോഷിക്കാനുള്ള ദിവസങ്ങളായി പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നിട്ടുള്ള രണ്ട് ദിനങ്ങൾ ചെറിയ പെരുന്നാളും ബലിപെരുന്നാളും. ഈ പെരുന്നാൾ ദിനങ്ങളിൽ സാഹോദര്യവും സ്നേഹവും പങ്കുവെപ്പും തന്നെയാണ്, ഒപ്പം പ്രാർത്ഥനകളും. ചെറിയ പെരുന്നാളിന് ഫിത്ർ സക്കാത്തിലൂടെ എല്ലാ സുഭിക്ഷതയും നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കുന്നു, ആരും പട്ടിണി കിടക്കാൻ പാടില്ല എന്നുള്ളത്. ബലിപെരുന്നാളിലും ആ ഒരു അർത്ഥത്തിൽ ശരി തന്നെയാണ്. ബലിയറുത്ത മാംസം നമ്മൾ വിതരണം ചെയ്തുകൊണ്ട് അപ്പോഴും സുഭിക്ഷത ഉറപ്പുവരുത്തുകയാണ്. അപ്പോൾ ആഘോഷത്തിൻ്റെ അടിസ്ഥാനം അത് തന്നെയാണല്ലോ, എല്ലാവർക്കും ഭക്ഷണം കഴിക്കാനുള്ള ആ ഒരു നല്ല സ്ഥിതി സമത്വം ഉണ്ടാവുക എന്നുള്ളത് യഥാർത്ഥ സോഷ്യലിസം. ആ സോഷ്യലിസം പുലരുന്ന ദിനങ്ങളായിട്ട് തന്നെയാണ് നമ്മുടെ പെരുന്നാൾ ദിനങ്ങളെ നമ്മൾ കൊണ്ടാടുന്നത്. ഒപ്പം ദ്വായകളും പ്രാർത്ഥനകളിലൂടെ അള്ളാഹുലേക്ക് അടുക്കാനുള്ള അവസരങ്ങൾ കൂടിയായിട്ട് പെരുന്നാൾ മാറുകയാണ്. പെരുന്നാൾ നമസ്കാരത്തിന് നമ്മൾ പള്ളിയിലേക്ക് പോകുമ്പോൾ നമ്മെ എതിരേൽക്കാനായി അള്ളാഹുവിൻ്റെ മലാഖമാരെ, റഹ്മത്തിൻ്റെ മലായിക്കത്തുകളെ വഴികൾക്ക് ഇരുവശവും അള്ളാഹു അവരെ വിന്യസിക്കുന്നുണ്ട്. ആ സന്തോഷം പങ്കുവെക്കാനാണ്. ആ സന്തോഷം അവർ അള്ളാഹുമായി പങ്കുവെക്കുന്നു. നിൻ്റെ അടിമകൾ നിന്നെ സ്നേഹിച്ചുകൊണ്ട് നിനക്ക് വേണ്ടി പെരുന്നാൾ നമസ്കരിക്കാൻ വേണ്ടി പോകുന്നു, ഈദ്ഗാഹുകളിലേക്ക് പോകുന്നു, പള്ളികളിലേക്ക് പോകുന്നു. അവരെ വരവേൽക്കുന്നതിന് വേണ്ടി അള്ളാഹു ആ മാലാഖമാരെ വഴികൾക്കിരുവശവും നിർത്തുന്നു. അപ്പം അത്രമാത്രം അള്ളാഹു നമ്മളുമായി അടുക്കുന്ന അവസരങ്ങൾ കൂടിയാണ് പെരുന്നാൾ ദിനങ്ങൾ. ഓവറായിട്ടുള്ള ഒരു രീതിയിൽ പെരുന്നാളിനെ നമ്മൾ ആഘോഷത്തെ ഓവറാക്കരുത് എന്ന് പ്രത്യേകമായിട്ട് പറയുകയാണ്. ഒക്കെ മിതമായ രീതിയിൽ കാര്യങ്ങൾ, എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം നമ്മുടെ സ്നേഹവും സാഹോദര്യവും പങ്കുവെക്കുക എന്നുള്ളത് തന്നെയായിരിക്കണം. ആ രീതിയിൽ പെരുന്നാളിനെ ആഘോഷിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസത്തെ ധന്യമാക്കാം. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.